Good evening. എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ്, സ്ഥലം തലക്കശ്ശേരിയാണ്. ഞാൻ ചെറിയൊരു ഇൻഷുറൻസ് കമ്പാരിസൺ നടത്താൻ ഉദ്ദേശിക്കുന്നു. കാരണം നാല് ലീഡിങ് ആയിട്ടുള്ള കമ്പനിയെ എൻ്റെ പരിമിതമായ അറിവ് വെച്ച് പിന്നെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റ്, അത് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട കാര്യമാണ്. നമ്മൾ അത് പറയുന്നില്ല. എന്നാലും ബെസ്റ്റായിട്ടുള്ള ഒരു എങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അത് മാത്രം ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. അതിൽ കുറച്ച് കുറവുകളൊക്കെ ഉണ്ടാവാം. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ പരിമിതമായ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ സോറി, ക്ഷമിക്കുക എല്ലാവരും. നമുക്ക് കമ്പനികൾ പരിചയപ്പെടാം. ആദ്യം സ്റ്റാർ, പിന്നെയുള്ളത് HDFC, Reliance, ICICI. നാല് കമ്പനിയാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ സ്റ്റാറാണ്. അതിൻ്റെ ക്ലെയിം റേഷ്യോ അഥവാ IRDA, Insurance Regulatory Authority of India, ഓരോ വർഷവും ഒരു നല്ല രീതിക്ക് ക്ലെയിം സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടുള്ള കമ്പനികളുടെ ഒരു മാർക്ക്, നമ്മളിപ്പോൾ ഇത്ര ശതമാനം എന്നൊക്കെ പറയില്ലേ, പരീക്ഷയിലെ മാർക്ക് പോലെ 92%, 93% അങ്ങനെ പറയാം. അപ്പോൾ ആ ക്ലെയിം റേഷ്യോ, ക്ലെയിം മര്യാദക്ക് സെറ്റിൽ, നല്ല രീതിക്ക് സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടുള്ള, അത് ക്യാഷ്ലെസ് ആവാം, ഓഫ്ലൈൻ സെറ്റിൽമെൻറ്റ് ആവാം, എന്തായാലും അതിൻ്റെ ഒരു കണക്കുണ്ട്. ആ കണക്കാണ് ഈ ക്ലെയിം റേഷ്യോ എന്നുള്ളത്. അപ്പോൾ ആ ഓരോ വർഷത്തിലും റേഷ്യോ പ്രസിദ്ധീകരിച്ചതിൽ ഏറ്റവും പിന്നെ ഇതിലത് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർ 92% ആണ്, HDFC 94% ആണ്, റിലയൻസ് 89% ആണ്, ICICI 96% വരുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് ഹോസ്പിറ്റൽ നെറ്റ്വർക്ക്സ്. നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ ക്യാഷ്ലെസ് അഥവാ നമ്മൾ ആദ്യം മുൻകൂറായിട്ട് പണം അടക്കാതെ നേരിട്ട് പോയി അഡ്മിറ്റായി നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുന്ന ഹോസ്പിറ്റൽ നെറ്റ്വർക്കുകളുടെ ആ ഒരു ലഭ്യത നമ്മുടെ അവിടെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ചോദിക്കൽ നിർബന്ധമാണ്. കാരണം നമ്മൾ അവിടുത്തെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ ഇല്ലെങ്കിൽ, നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റൽ നിലവിലില്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ നമ്മൾ ആദ്യം ക്യാഷ് അടക്കണം, പിന്നെ അതിന് റീഇംബേഴ്സ്മെൻറ്റിന് പ്രോസസ്സൊക്കെ ഇപ്പോൾ വളരെ സിമ്പിളാണ്. എന്നാലും നമ്മൾ ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ക്യാഷ്ലെസ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഒരു സർവീസാണ്, നമുക്ക് അർഹതപ്പെട്ടതാണ്. അപ്പോൾ അത് ലഭിക്കുന്ന ഒരു ഹോസ്പിറ്റലും നമ്മൾ ആദ്യം തന്നെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ മുൻകൂട്ടി ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
പിന്നെ നമ്മളെടുത്തിട്ടുള്ള പിന്നെ ഇൻഷുറൻസ് ഏത് കമ്പനിയുടേതാവട്ടെ, ആ കമ്പനിയിൽ ഏതൊക്കെ നമ്മൾ പോകാൻ പോകുന്ന ഹോസ്പിറ്റൽ ക്യാഷ്ലെസ് ആയിട്ട് ലഭ്യമാണോ എന്നുള്ളത് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇനിയിപ്പോൾ അത് നെറ്റ്വർക്ക് ലിസ്റ്റ് കിട്ടിയില്ല, നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ വിളിക്കുക. എന്നിട്ട് അവിടുത്തെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ പറയും ഇവിടെ ഏതൊക്കെ നെറ്റ്വർക്ക് ലിസ്റ്റിലുള്ളതുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ഓക്കെ, അത് പിന്നീട് നമുക്ക് അതിനെ വിശദമായിട്ട് പറയാം. അപ്പോൾ ഹോസ്പിറ്റൽ നെറ്റ്വർക്ക്സ് 14,000 സ്റ്റാറിനുള്ളത്, 12,000 പ്ലസ് നെറ്റ്വർക്ക്സാണ് HDFC ഉള്ളത്. പിന്നെ റിലയൻസ് ഹെൽത്ത് ഗെയിന് അത് 8,600 ആണ് ഹോസ്പിറ്റൽ നെറ്റ്വർക്ക്സ്. ICICI elevate 13,500 plus നെറ്റ്വർക്ക്സാണ് ഉള്ളത്. ഓക്കെ, പിന്നെ ഈ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി അതിൽ കൂടി ഞാൻ കൂട്ടിച്ചേർക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളൊരു നല്ല ഫെസിലിറ്റി ഉള്ള ഒരു ഇൻഷുറൻസ് എടുത്തു, അവിടെ ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് നമ്മളെ ഹോസ്പിറ്റലിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ടെൻഷൻ ആവാനൊന്നുമില്ല. അവിടെ ആ കാര്യം അഥവാ ആ കമ്പനിയിൽ വിളിച്ചിട്ട് നിങ്ങൾ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഒരു 1 to 3 മന്ത്സിനുള്ളിൽ അത് എന്ത് ചെയ്യും, അവരെ നെറ്റ്വർക്ക് ടീം പോയി അത് ആ നെറ്റ്വർക്ക്സിൽ നിങ്ങളെ ഹോസ്പിറ്റൽ അറ്റാച്ച് ചെയ്യും. അതിൻ്റെ ഒരു ചെറിയ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ മിനിമം 30 ബെഡെങ്കിലും അവിടെ ഉണ്ടായിരിക്കണം. ഒരു കാഷ്വാലിറ്റി വിത്ത് ഒരു ഹോസ്പിറ്റലിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിനിമം ക്രൈറ്റീരിയ അതാണ്. ഇനിയിപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങനെ ഓരോ നെറ്റ്വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. എന്നാലും മറ്റ് ഒന്ന് രണ്ടിന് അവിടെ ക്യാഷ്ലെസ് സർവീസ് ഇപ്പോൾ എക്സാമ്പിൾ റിലയൻസും പിന്നെ HDFC ഒക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ICICI അവിടെ ബാക്കി നെറ്റ്വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ നിവാ ബൂപ്പ ഉണ്ട്, സ്റ്റാർ ഉണ്ട്, എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പോയിട്ട് PRO അല്ലെങ്കിൽ അതിൻ്റെ ഹെൽത്ത് അവരെ ഹെൽപ്പ് ഡെസ്ക്കായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യും. അത് അവർ നോക്കിക്കോളും, നിങ്ങൾ ഇൻഫോം ചെയ്താൽ മാത്രം മതി. ഓക്കെ, അടുത്തത് അതിൻ്റെ ഫെസിലിറ്റീസാണ്, അവർ അഡ്വാൻസ് ഫീച്ചേഴ്സാണ് പറഞ്ഞത്. അതിൽ ലൈഫ് ടൈം പിന്നെ റിന്യൂവലും കാര്യങ്ങളും ഉണ്ടെന്നാണ് സ്റ്റാർ അവകാശപ്പെടുന്നത്. അതിപ്പോൾ എല്ലാവരും റീസ്റ്റോർ ഗ്ലോബൽ കെയർ ഉണ്ട്, ഗ്ലോബൽ കെയർ ഉണ്ട് HDFCക്ക് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ലോ പ്രീമിയം OPD ഉണ്ട്, അപ്പോൾ അത് റിലയൻസ് അവകാശപ്പെടുന്നു. ഇൻഫിനിറ്റിയിൽ ഒരുപാട് AI powered ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ അവകാശപ്പെടുന്നു. അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പറയുമ്പോൾ അത് പിന്നീട് നോക്കാം.
പിന്നെ അടുത്തത് ബേസിക്കായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് സ്റ്റാറിൽ വരുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിൽ നമുക്ക് കമ്പയർ ചെയ്തപ്പോൾ മനസ്സിലായ കാര്യങ്ങൾ. ഓക്കെ, മോഡേൺ ട്രീറ്റ്മെൻറ്റ് HDFC ഒപ്റ്റിമയിൽ വരുന്നുണ്ട്. അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ളതാണ് പിന്നെ റിലയൻസിൻ്റെ പിന്നെ അവകാശവാദം. അഡ്വാൻസ്ഡ് AI പിന്നെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നാണ് അത് ICICIയുടെ ഒരു കാഴ്ചപ്പാട്. ആ ലെവലിലാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ടോട്ടലി മൊത്തത്തിലുള്ളൊരു അവലോകനം എന്ന് പറയാം. ഓക്കെ, ഇനി ചെറിയ കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾക്ക് നിലവിലുള്ള അസുഖം വല്ല, ഇപ്പോൾ ഇൻഷുറൻസ് എടുക്കാൻ പോകുന്ന ഒരു വ്യക്തിയോടാണ് ഞാൻ പറയുന്നത്. പുതിയതായിട്ട് എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇൻഷുറൻസ് അഡ്വൈസറോടായിക്കോട്ടെ, അല്ലെങ്കിൽ അത് കമ്പനി ചിലപ്പം കോൾ ബാക്ക് വന്നേക്കാം. അപ്പോൾ അഡ്വൈസർ ചിലപ്പോൾ പറയും, ആ ഒരു അസുഖവും ഇല്ല എന്ന് പറയണം. കോൾ വിളിച്ചു കഴിഞ്ഞാൽ ആസ്മ ഉണ്ടോ, BP ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, അതൊക്കെ ചോദിച്ചേക്കാം ചിലപ്പോൾ. അതൊക്കെ ഒരു അസുഖമായിട്ട് പരിഗണിക്കുന്നില്ലെങ്കിൽ കൂടി ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട്, ഇപ്പോഴത്തെ ജീവിതശൈലി രോഗങ്ങളാണ് അതൊക്കെ, അതൊക്കെ ഉണ്ടെങ്കിൽ, അതല്ല ഇനി വേറെ എന്തെങ്കിലും സർജറി കഴിഞ്ഞിട്ടുണ്ടോ, അത് കറക്റ്റായിട്ട് ഇൻഫോം ചെയ്യുക എന്നുള്ളത് നമ്മളെ ബാധ്യതയാണ്. അത് പറഞ്ഞാൽ മാത്രമേ തുടർന്ന് ആ അസുഖം സംബന്ധമായിട്ട് വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കവേർഡ് ആവുള്ളൂ. ചിലപ്പോൾ ഒരു 3 വർഷം വെയിറ്റിംഗ് പീരീഡ് വന്നേക്കാം. എന്നാൽ കൂടിയും കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുക എന്നുള്ളത്, നിലവിലുള്ള അസുഖങ്ങൾ, വരാൻ പോകുന്നതല്ല, നിലവിലുള്ള അസുഖങ്ങൾ കറക്റ്റായിട്ട് പറയുക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യതയാണ്. അത് പറഞ്ഞാൽ ചിലപ്പം നിലവിൽ നിങ്ങൾക്ക് ഒരു 21,000 രൂപ അല്ലെങ്കിൽ 18,000 രൂപ പ്രീമിയം വരുന്നിടത്ത് ഒരു 1000 2000 കൂടും. അത് സാരമില്ല, നമ്മളെ ലൈഫിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുക എങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം റിജക്ഷൻ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ഇപ്പം നിലവിൽ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആളാണ്, അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആ ഇൻഷുറൻസ് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ 5 വർഷം വരെ അതിന് സമയമുണ്ട്. അതിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ മുൻകാല പ്രാബല്യത്തോടു കൂടിയിട്ട് തന്നെ മറ്റൊരു ഇൻഷുറൻസ് കമ്പനിക്ക് പോർട്ടിങ് ചെയ്യാനുള്ള സൗകര്യം, മൊബൈൽ നമ്പർ പോർട്ട് ചെയ്യില്ല, അതേപോലെ മാറാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ പഴയ ഇൻഷുറൻസിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓപ്ഷൻസ് ആ ഒരു മുൻകാല പ്രാബല്യം കിട്ടും ചെയ്യും, പുതിയ നെറ്റ്വർക്ക്സിൻ്റെ അഡ്വാൻസ്ഡ് ഫെസിലിറ്റി യൂസ് ചെയ്യുകയും ചെയ്യാം. അതിനനുസരിച്ച് പ്രീമിയം ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാം, പക്ഷേ നമ്മൾ നിലവിലുള്ളവർ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല, അത് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു 10 രൂപ കൂടുതൽ വരുന്നത് നോക്കിയിട്ട് കാര്യമില്ല. നല്ല ഫെസിലിറ്റിയുള്ള നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നെറ്റ്വർക്ക്സ് സെലക്ട് ചെയ്യുക എന്നുള്ളത് അത് നമ്മുടെ ചോയ്സാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം സെലക്ട് ചെയ്യേണ്ടതാണ്, അത് നോക്കി എടുക്കേണ്ടതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നിലവിലിപ്പോൾ എക്സാമ്പിൾ ഒരാൾ സ്റ്റാർ എടുത്തു, അവർക്ക് 10 ലക്ഷമാണ് കവറേജ് ഉള്ളത്. അപ്പോൾ 10 ലക്ഷം അല്ലെങ്കിൽ പോട്ടെ 5 ലക്ഷമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ തവണ ചിലപ്പോൾ റീസ്റ്റോറേഷൻ കിട്ടിയേക്കാം. നമ്മളെപ്പോഴും ഒരു ബൂസ്റ്റർ അഡീഷണൽ എടുത്തു വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ഒരു ഗവൺമെൻറ് എംപ്ലോയിയാണ്, ഒരു വ്യക്തി ഗവൺമെൻറ് എംപ്ലോയിയാണ്. ആ ഗവൺമെൻറ് എംപ്ലോയിക്ക് നിലവിലിപ്പോൾ കമ്പനീൻ്റെ ഭാഗമായിട്ടൊരു ഇൻഷുറൻസ് ഉണ്ടാവാം. അപ്പോൾ ഒരു ബൂസ്റ്റർ വേറെ ഏതെങ്കിലും കമ്പനിയിൽ എടുത്തു വെക്കാം. ഇപ്പോൾ എക്സാമ്പിൾ അയാൾക്ക് 10 ലക്ഷം കവറേജ് സം അഷ്വേർഡുള്ള, ടോട്ടൽ കവറേജ് 10 ലക്ഷമുള്ള ഒരു ഇൻഷുറൻസ് ഉണ്ട് നിലവിൽ, ഒരു ഫാമിലി കവറേജ് ഒക്കെ ഉള്ള ഒരു ഇൻഷുറൻസാണ്. എന്നാൽ കൂടിയും ഒരു 1000 2000 അല്ലെങ്കിൽ 4000 മുടക്കിയിട്ട് ഒരു ബൂസ്റ്റർ എടുത്തു വെച്ചാൽ വേറെ ഏതെങ്കിലും കമ്പനിയിൽ, ഇപ്പോൾ എക്സാമ്പിൾ ICICIയിൽ എടുത്തു വെച്ചാൽ, എന്നിട്ട് അത് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു 10 ലക്ഷം കവറേജ് നമുക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഒരു 5 ലക്ഷം മുതൽ ബൂസ്റ്റർ ആക്റ്റീവ് ആക്കിയിട്ട് നമ്മൾ എടുക്കുക. 10 ലക്ഷം അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് 10 ലക്ഷം കഴിഞ്ഞിട്ടല്ല ഈ ബൂസ്റ്റർ സ്റ്റാർട്ട് ആവേണ്ടത്, ആക്റ്റീവ് ആവേണ്ടത്. നേർ പകുതിയാക്കുക. 5 ലക്ഷം കഴിഞ്ഞാൽ ബൂസ്റ്റർ ആക്റ്റീവ് ആവണം. കാരണം പല അസുഖങ്ങൾക്കും പല കമ്പനികൾ ചിലപ്പോൾ എന്ത് പറയും, ഇതിന് ഞങ്ങൾ 5 ലക്ഷമേ തരുള്ളൂ, 10 ലക്ഷം നിങ്ങൾക്ക് ഉണ്ടാവും, പക്ഷേ ഈ അസുഖത്തിന് ഞങ്ങൾ ഇത്ര തരുള്ളൂ എന്ന്. ഇപ്പോൾ സ്റ്റാർ എക്സാമ്പിൾ പറയാം, സ്റ്റാർ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ ബൂസ്റ്റർ എടുത്ത് വെച്ചാൽ 2000 രൂപ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ബൂസ്റ്റർ 1 കോടി രൂപ വരെ കവറേജ് ഉള്ളൊരു ബൂസ്റ്റർ എടുത്ത് വെച്ചു എന്ന് സങ്കല്പിക്കുക സപ്പോസ്. അപ്പോൾ സ്റ്റാർ 5 ലക്ഷം തന്നുള്ളൂ, നിങ്ങൾക്ക് 10 ലക്ഷം കവറേജ് അതിന് സം അഷ്വേർഡ് ഉണ്ട്, പക്ഷേ ഈ അസുഖത്തിന് നിങ്ങൾക്ക് 5 ലക്ഷം കിട്ടിയുള്ളൂ എങ്കിൽ ഈ ബൂസ്റ്റർ നിങ്ങൾക്ക് ആക്റ്റീവ് ആക്കാം. 1 കോടി വരെ കഴിയുന്നത് വരെ നിങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാം, മറ്റൊരു കമ്പനിയിൽ നിന്ന് നമുക്ക്, കാരണം ഇതിൽ 5 ലക്ഷം കഴിഞ്ഞല്ലോ, നമ്മൾ ആ ബൂസ്റ്റർ ആക്റ്റീവ് ആക്കിയോണ്ട് അതും നമുക്ക് ഒരു നല്ല ഓപ്ഷനാണ്, അതും ചെയ്യണം. അതല്ലെങ്കിൽ ഒന്നെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ ഒരു 850 രൂപേൻ്റെ ഏതും സംഭവമുണ്ട്, അത് വെറുതെ പോയിട്ട് അതെടുക്കരുത്. നിലവിലൊരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ബൂസ്റ്ററായിട്ടേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ന്യൂനത എവിടെ വരുന്നത് വെച്ചാൽ അതിൽ 2 ലക്ഷം വരെ നമ്മൾ കയ്യിൽ നിന്ന് ഇട്ടിട്ട് ചിലവാക്കണം. 2 ലക്ഷം കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനാണ് ഈ 850 രൂപയുടെ ഇൻഷുറൻസ് ആക്റ്റീവ് ആവുള്ളൂ. അല്ലാതെ എനിക്ക് 850 രൂപക്ക് പോസ്റ്റ് ഓഫീസിൽ ഇൻഷുറൻസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാത്തു നിന്നാൽ പരിപാടികളൊക്കെ ആകെ താളം തെറ്റും. ഓക്കെ, പിന്നെ അടുത്ത കാര്യം പറയാനുള്ളത് കൺക്ലൂഡ് ചെയ്യാണ്. കുറച്ച് ലോങ്ങായി ലെങ്തായി ഒക്കെ എനിക്കറിയാം, എന്നാലും നമ്മുടെ ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റൽസും കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. ഇപ്പോൾ മരുന്നിൻ്റെ കാര്യങ്ങളും ഇനിയെല്ലാം നിയന്ത്രിക്കുന്ന അവരായിരിക്കും. അപ്പോൾ ഇനി വരുന്ന ഭാവിയിൽ എന്തായാലും ഇൻഷുറൻസ് ഇല്ലാതെ പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ മുൻകരുതൽ നമ്മൾ അസുഖം ഇല്ലാത്തപ്പോൾ എടുത്താലാണ് ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾ ചെറിയ തുക മാറ്റി വെച്ചിട്ട്, അത് കണ്ടില്ല എന്ന് വെച്ചിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ള അഡ്വൈസേഴ്സ് നമ്മുടെ ടീമിലുള്ളതുകൊണ്ടും ബാക്കി അവർ ക്ലിയർ ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ഞാനിപ്പോൾ തൽക്കാലം കൺക്ലൂഡ് ചെയ്യാണ്. ഇതിൽ ഇത് എന്റേതായിട്ടുള്ള ചെറിയൊരു വിശകലനമാണ്. ഞാൻ എന്റേതായിട്ടുള്ള ഒരു അറിവിൽ വെച്ചിട്ടുള്ള വിശകലനമാണ്. ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നേക്കാം. അത് എന്തായാലും നിങ്ങൾ അതാത് സമയങ്ങളിൽ എന്തൊക്കെ ഫെസിലിറ്റീസാണ് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളായിട്ട് സംസാരിക്കുന്ന അഡ്വൈസർ അവരോട് കാര്യങ്ങൾ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പോളിസി എടുക്കാൻ. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്കത് തരാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞാൽ അതിൻ്റെ ക്ലോസ് എന്താണെന്നൊക്കെ ഉള്ളത് കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. ഇപ്പോൾ AI ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കമ്പാരിസണൊക്കെ നിങ്ങൾക്കിപ്പോൾ അത് നോക്കാനുള്ള ഒരു അറിയാം. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം പോളിസി എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റൽ അവൈലബിൾ ആണെന്ന് നമ്മൾ നോക്കുക, ഇല്ലെങ്കിൽ അത് അവൈലബിൾ ആക്കാനുള്ള കാര്യങ്ങളും ചെയ്യാം. Okay, thank you. അപ്പോൾ ഇതുവരെ സംസാരിച്ച് ഇതുവരെ കേട്ട എല്ലാവർക്കും വീണ്ടും നന്ദി. Thank you.